സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തിലാണല്ലോ തൃശ്ശൂരിൽ നരേന്ദ്രമോദി പങ്കെടുത്തത്. ഒരു ലക്ഷത്തിലധികം വരുന്ന സ്ത്രീജനങ്ങൾ, പുരുഷന്മാർ ആരുമില്ല. സ്റ്റേജിലും കൂടുതൽ സ്ത്രീകളായിരുന്നു. ആ സ്ത്രീകളിൽ രണ്ടോ മൂന്നോ പേർ, അതിൽ വിവാദത്തിൽപ്പെട്ട ആളാണ് സിനിമാ നടി ശോഭന. അവരിപ്പോൾ അധികം സിനിമകളിലൊന്നും അഭിനയിക്കുന്നില്ല. പക്ഷേ അവർ നരേന്ദ്രമോദിയുടെ കൂടെ പ്രത്യക്ഷപ്പെട്ടത് KERALA ത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ആദ്യമായിട്ടാണ് KERALA ത്തിൽ ശോഭനയെ ആക്രമിക്കണമെന്നോ വേണ്ടെന്നോ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഇടതുപക്ഷവും ജിഹാദികളും വിഷമിക്കുന്നത്. ചിലരൊക്കെ അവരെ പച്ചയ്ക്ക് ആക്രമിച്ചു, ചിലരൊക്കെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ അവർ സംഘിയാകുകയും സംഘപരിവാറിൻ്റെ കൂടെ പോവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ആ കൺഫ്യൂഷൻ തുടരട്ടെ. ഞാൻ പറയാനുദ്ദേശിച്ചത് വേറൊരു കാര്യമാണ്. ആ സ്റ്റേജിലുണ്ടായിരുന്ന ശോഭന, മറിയക്കുട്ടി, ബീന കണ്ണൻ ഇത്തരം വ്യക്തികളെ ഒന്ന് നോക്കുക. ജീവിതത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയി സ്ഫുടം ചെയ്യപ്പെട്ട സ്ത്രീകളാണ് ഇവർ. ശോഭനയ്ക്ക് വയസ്സ് അൻപത്തി മൂന്നോ മറ്റോ ആയി. അവർ വിവാഹിതയല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ ഒരു കുട്ടിയെ ദത്തെടുത്തു, അതും ഒരു പെൺകുട്ടിയെ. ആളുകൾ സംശയിച്ചു, സാധാരണ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ അപൂർവമാണ്, സിനിമാ താരങ്ങൾ അത്യപൂർവമാണ്, രണ്ടും മൂന്നും കല്യാണം കഴിക്കുക എന്നുള്ളതാണ് സിനിമാ താരങ്ങളുടെ ഒരു മേന്മയായിട്ട് കാണാറുള്ളത്. ശോഭന അതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ദത്തെടുത്തപ്പോൾ വയസ്സുകാലത്ത് തന്നെ നോക്കാൻ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാമായിരുന്നു, പക്ഷെ അതുപോലും ചെയ്തില്ല, ഒരു പെൺകുട്ടിയെ ദത്തെടുത്തു. അങ്ങനെ ജീവിതാനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നു വന്ന വ്യക്തിയാണ് ശോഭന എന്ന് നമുക്ക് മനസ്സിലാവുന്നു. കാരണം അപൂർവമായ ജീവിതം നയിക്കുക എന്ന് പറയുന്നത്, അസാധാരണമായ ജീവിതം നയിക്കുക എന്ന് പറയുന്നത്, അതും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പോലും ഒറ്റയ്ക്ക് നടന്നു പോവുക എന്ന് പറയുന്നത് അസാമാന്യമായ കരുത്തുള്ള ഒരു സ്ത്രീയുടെ ലക്ഷണമാണ്. എന്തെല്ലാം അവർ ജീവിതത്തിൽ അനുഭവിച്ചു കാണും എന്ന് എനിക്കും നിങ്ങൾക്കും ഊഹിക്കാൻ പറ്റും. അടുത്തത് മറിയക്കുട്ടി. മറിയക്കുട്ടിയുടെ ജീവിതകഥ എൻ്റെ ഇൻ്റർവ്യൂവിൽ എന്നോടാണ് മറിയക്കുട്ടി ആദ്യമായിട്ട് പറയുന്നത്. ആ അമ്മച്ചിക്ക് എൺപത്തിയേഴ് വയസ്സുണ്ട്. പലരും എഴുപതെന്നും എഴുപത്തഞ്ചെന്നും ഒക്കെ പറയുന്നു, തെറ്റാണ്. എൺപത്തിയേഴാണ് ആ അമ്മച്ചിയുടെ വയസ്സ്. എൺപത്തേഴാം വയസ്സിലും ജീവിതത്തോട് മല്ലിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ. ജീവിതത്തിൽ അവരിനി അനുഭവിക്കാൻ കഷ്ടപ്പാടൊന്നുമില്ല.
അവരുടെ അവർക്ക് മൂന്ന് കുട്ടികൾ. അവർ പറക്കമുറ്റുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് അവരെ ഇട്ടിട്ട് പോകുന്നു. അവർ ഭർത്താവിനെ ഉപേക്ഷിച്ചോ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചോ എന്ന് കൃത്യമായിട്ട് വേർതിരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് ഇറങ്ങിപ്പോയി, ഞാനതിൻ്റെ പിന്നാലെ പോകാൻ പോയില്ല, അയാൾ എവിടെയെങ്കിലും പോട്ടെ എന്ന് ഇന്നും പറയാൻ തൻ്റെ ഇടമുള്ളൊരു സ്ത്രീ. അവർ ഈ വാക്കുകൾ ഉച്ചരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരിക്കണം. അന്ന് എത്രയധികം ആ അമ്മ ഒറ്റപ്പെട്ട് കാണും. ആ മക്കളെയും കൊണ്ട് സത്രത്തിൽ താമസിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരോട് എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുക, അവർ ഭക്ഷണം കൊടുക്കുക, ജീവിതവുമായിട്ട് മല്ലിടുക, രോഗികൾക്ക് മരുന്ന് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അങ്ങനെ ചെറിയ സമ്പാദ്യം ഉണ്ടാക്കുക. ഇനി അവർ ചെയ്യാനൊന്നും യുദ്ധം ബാക്കിയില്ല എന്ന് വിചാരിച്ചിട്ട് അവർ വിശ്രമ ജീവിതം നയിക്കുന്ന കാലത്താണ് പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും പരാതി പറയാതെ പിച്ചച്ചട്ടിയുമായിട്ട് അവർ പുറത്തിറങ്ങി. അങ്ങനെ ആളുകൾ അറിയുകയും അവർ ബോൾഡായിട്ട് അവരുടെ നിലപാടുകൾ പറയുകയും ചെയ്തു. ഇത്രയധികം സഹിച്ച, ഇത്രയധികം ത്യജിച്ച, ഇത്രയധികം നീറിയ, ഇത്രയധികം പുകഞ്ഞ ഒരു ജീവിതം വേറെ ഞാൻ കണ്ടിട്ടില്ല. അവരും ആ വേദിയിലുണ്ടായിരുന്നു. ബീനാക്കണ്ണൻ്റെ കഥയും വിചിത്രമാണ്. ശീമാട്ടി എന്ന വസ്ത്രവ്യാപാര സ്ഥാപനം അടച്ചു പൂട്ടിയെന്ന് എല്ലാവരും വിചാരിച്ചു. അവരുടെ ഭർത്താവ് മരിച്ചു, ബീനാക്കണ്ണൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ ശീമാട്ടിക്ക് രക്ഷയില്ല, ആരുമില്ല, ഭാര്യയ്ക്കാണെങ്കിൽ ബിസിനസ്സൊന്നും അറിഞ്ഞുകൂടാത്തൊരു സ്ത്രീയാണ് എന്ന സ്ഥിതി. അവിടെ നിന്ന് ബീനാക്കണ്ണൻ ഫൈറ്റ് ചെയ്ത് ശീമാട്ടി വലിയൊരു വ്യാപാര സ്ഥാപനമായിട്ട് മാറി. ഒറ്റയ്ക്കായിരുന്നു ബീനാക്കണ്ണൻ. അവർ ജീവിതത്തെ നേരിട്ടു അവരുടേതായ രീതിയിൽ. അവർ തന്നെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തു, അവർ തന്നെ സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് ഇത് പ്രൊജക്റ്റ് ചെയ്തു. ഏതെല്ലാം സിനിമാ താരങ്ങൾ അവർക്ക് വേണ്ടി മോഡലായി, എന്തെല്ലാം ചെയ്തു. തൻ്റെ ഭർത്താവിൻ ചെയ്തതിനേക്കാൾ പത്തിരട്ടി നൂറിരട്ടി ബിസിനസ്സുമായിട്ട് ബീനാക്കണ്ണൻ അത്യുഗ്രമായ തിരിച്ചുവരവ് നടത്തി. ഒറ്റയ്ക്കായിരുന്നു ബീനാക്കണ്ണനും, ഒറ്റയ്ക്കായിരുന്നു മറിയക്കുട്ടിയും, ഒറ്റയ്ക്കായിരുന്നു ശോഭനയും. ഇപ്പോഴും ഒറ്റയ്ക്കാണ്, പക്ഷേ ഒറ്റയ്ക്ക് അവർ പിടിച്ചു നിൽക്കുന്നു. ഈ സ്ത്രീകളെ അവരെ വേദിയിൽ ആദരിക്കണമെങ്കിൽ ആ പ്രധാനമന്ത്രിയും ഒരാദരവ് അർഹിക്കുന്നു. അവിടെയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗത്തിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, അദ്ദേഹം എൻ്റെ സർക്കാരിൻ്റെ ഗ്യാരണ്ടി എന്നല്ല പറയുന്നത്, എൻ ഡി എ എന്ന മുന്നണിയുടെ ഗ്യാരണ്ടിയല്ല പറയുന്നത്, ബി ജെ പി എന്ന പാർട്ടിയുടെ ഗ്യാരണ്ടി പോലുമല്ല പറയുന്നത്. എല്ലാം തൻ്റെ തോളിൽ, എല്ലാ ഉത്തരവാദിത്വവും എനിക്കാണ് എന്ന് പ്രഖ്യാപിക്കുന്ന, ഭംഗ്യന്തരേണ പ്രഖ്യാപിക്കുന്ന പ്രവൃത്തിയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക്.
കാരണം എല്ലാ കുറ്റവും അദ്ദേഹത്തിന് തലയിലാണല്ലോ വരുന്നത്. പുൽവാമയുടെ കുറ്റത്തിനും മോദിയെയാണ് എല്ലാവരും കുരിശിലേറ്റാൻ നോക്കുന്നത്. ബാലാക്കോട്ട് ആക്രമണത്തിലും മോദിയെയാണ് അഭിനന്ദിക്കുന്നത്. രാജ്നാഥ് സിംഗിനെ ആരും, രാജ്നാഥ് സിംഗാണ് ഡിഫൻസ് മിനിസ്റ്റർ, അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കാറില്ല. കാർഷിക ബില്ല് പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളിയാക്കൽ അനുഭവിച്ചതും മോദിയാണ്. കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമാറിനെ ആരും പരാമർശിച്ചില്ല. എല്ലാ പ്രശ്നത്തിനും കുറ്റം മോദിക്കാണെങ്കിൽ എല്ലാം നല്ലതിനും ഉത്തരവാദി മോദി തന്നെയല്ലേ? മോദി അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. മോദി ഒറ്റപ്പെടാൻ ഭയമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ്. പക്ഷേ ആ ഒറ്റപ്പെടൽ ഹിമാലയത്തിൻ്റെ ഒറ്റപ്പെടലാണ്. അതാണ് മോദിയുടെ പ്രത്യേകത. ആ പ്രത്യേകതയുടെ പേരാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദിജിക്ക് ഗ്യാരണ്ടി എന്ന് ഹിന്ദിക്കാർ പറഞ്ഞു. മോദി പറഞ്ഞു, മോദി ജി എന്നും വേണ്ട, എന്നെ ആരും അങ്ങനെ ബഹുമാനിക്കുകയും വേണ്ട, എന്നെ സുഖിപ്പിക്കുകയും വേണ്ട. മോദി കി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി മതി. മോദി സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്, അസാധാരണക്കാരിൽ അസാധാരണക്കാരനുമാണ്. പ്രധാനമന്ത്രിയാണ്. അതേസമയം മോദി തന്നെ പറഞ്ഞതുപോലെ ഒരു നിമിഷം ഈ അധികാരം ഉപേക്ഷിച്ചിട്ട് ഒരു സഞ്ചിയും തോളിൽ തൂക്കി ഇറങ്ങി നടക്കാനുള്ള ആത്മധൈര്യമുള്ള, അത്രയ്ക്ക് വിവേകമുള്ള ഒരു സാധാരണക്കാരനാണ് മോദി. അതുകൊണ്ടാണ് സാധാരണക്കാരിൽ അദ്ദേഹം അസാധാരണനാകുന്നത്. മോദി കി ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് എല്ലാം സ്വന്തം തലയിൽ ഏറ്റെടുക്കണമെങ്കിൽ ഒരു ഒരു തരം യേശുക്രിസ്തുവിൻ്റെ സഹനം ആവശ്യമാണ്, ശങ്കരൻ്റെ ബുദ്ധികൂർമ്മത ആവശ്യമാണ്. ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു ആണിന് മാത്രമേ യഥാർത്ഥ പെണ്ണിനെ അംഗീകരിക്കാൻ സാധ്യമാകൂ. അതുകൊണ്ടാണ് ശോഭനയെയാണെങ്കിലും ബീനാക്കണ്ണനെയാണെങ്കിലും മറിയക്കുട്ടിയെയാണെങ്കിലും വേദിയിൽ വിളിച്ചിരുത്തി ആദരിക്കാനുള്ള ആത്മവിശ്വാസം മോദിക്കുണ്ടായത്. ഇതില്ലാതെ തന്നെ വലിയൊരു കോലാഹലം തൃശ്ശൂർ സൃഷ്ടിച്ചിട്ട് ആ മനുഷ്യന് കടന്നു പോകാമായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. തെരഞ്ഞെടുപ്പിന് വേണ്ടിയും കൂടെയാണ്. ഒരു ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രിക്ക് വോട്ടും ആവശ്യമാണല്ലോ. വോട്ടില്ലാതെ പ്രധാനമന്ത്രി ആവാൻ പറ്റില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി കൂടിയാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രഖ്യാപിക്കുന്ന സകല പദ്ധതികളും നിങ്ങൾ നോക്കുക, അത് സ്ത്രീകളെ ഉദ്ദേശിച്ച് തന്നെയാണ്. കക്കൂസുകൾ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മോദിയെ കളിയാക്കിയവരുണ്ട്. പക്ഷേ കക്കൂസുകൾ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ആർക്കായിരുന്നു അത്യാവശ്യം? സ്ത്രീകൾക്കായിരുന്നു. നമ്മുടെ പൂന്തുറ ലഹളയുടെ തുടക്കം തന്നെ പണ്ട് നടന്നതാണ്, കക്കൂസ് ഇല്ലാഞ്ഞിട്ടാണ്. രാവിലെ ഈ ആവശ്യത്തിന് പുറത്തിറങ്ങിയ മുസ്ലിം സ്ത്രീകൾ രാവിലെ ശാഖയ്ക്കായിട്ടിറങ്ങിയ ആർ എസ് എസ്സുകാരെ കണ്ട് ഭയന്ന് നിലവിളിക്കുകയും മറ്റ് മുസ്ലിങ്ങൾ ഓടിക്കൂടുകയും തമ്മിൽ വഴക്കുണ്ടായി എന്താന്ന് ഏതാണെന്നറിയാൻ മേലാതെ നേരം പരപരാ വെളുക്കുന്നേ ഉള്ളൂ. അപ്പോഴല്ലേ ഇവർക്ക് നിവൃത്തിയുള്ളൂ വല്ല കുറ്റിക്കാട്ടിൻ്റെയും മറവിൽ. ഇപ്പോൾ പൂന്തുറ കലാപത്തിൻ്റെ കാരണമായിട്ട് കമ്മീഷൻ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു തെറ്റിദ്ധാരണയാണ്.
അപ്പോൾ മുസ്ലിങ്ങളെ ബുർഖയിടിയിക്കാനൊക്കെ ഓടി നടക്കുന്ന മൊല്ലാക്കമാർ അവർക്ക് കക്കൂസുണ്ടോ എന്ന് അന്വേഷിക്കാറില്ല. ഇത് പണ്ട് പൂന്തുറ കലാപത്തിൻ്റെ റിപ്പോർട്ട്, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള സംഭവമാണ്. അതുകൊണ്ട് ഈ കക്കൂസ് കൊടുക്കുക എന്ന് പറയുന്നത് അത് സ്ത്രീകൾക്ക് കൊടുക്കുക എന്നൊരർത്ഥം കൂടെ അതിനുണ്ട്. ഗ്യാസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഗ്യാസിൽ പുരുഷന്മാരും ചായ തിളപ്പിക്കുന്നില്ലേ? ഉണ്ട്. പക്ഷേ അത് കൊടുക്കുന്നത് അത് സ്ത്രീകൾക്കാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ സൂക്ഷ്മമായ സാമൂഹ്യ തലത്തിൽ സ്ത്രീകളുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ വലിയ വലിയ വാക്കുകളൊക്കെ ഉപയോഗിക്കാതെ ആ ഫാസിസ്റ്റാണ്, സവർണ ഫാസിസ്റ്റാണ്, മൂരാച്ചിയാണ്, ഇതുപോലെയൊക്കെ രാഷ്ട്രീയ പ്രസംഗത്തിൽ നിങ്ങൾക്ക് എന്തും മോദിയെപ്പറ്റി പറയാം. പക്ഷേ കാര്യത്തിൻ്റെ കഴമ്പിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദി സ്ത്രീകളുടെ കാര്യത്തിന് മുൻഗണന കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് അതിൻ്റെ പ്രാധാന്യവും. അങ്ങനെ തീയിൽ കുരുത്ത, തീയിൽ സ്ഫുടം ചെയ്ത, കനലിൽ ചുട്ടെടുത്ത ബീനാക്കണ്ണനെ പോലെ, മറിയക്കുട്ടിയെപ്പോലെ, ശോഭനയെപ്പോലെയുള്ള സ്ത്രീകളെ ആദരിക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചു എന്ന് വന്നത് ഒരു ഒരു ചെറിയ കാര്യമല്ല. ആ കാര്യത്തിൽ പ്രധാനമന്ത്രി തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.